സമീപകാലത്ത്, പ്രത്യേകിച്ച് 2015-ന് ശേഷം പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ഉലച്ചിൽ തട്ടിയിരുന്നു. 2015-ൽ ഹൂതി വിമതർക്ക് നേരെ സൗദി യമനിൽ ഓപ്പറേഷൻ നടത്തിയപ്പോൾ പാകിസ്ഥാൻ ട്രൂപ്പിനെ അയച്ചിരുന്നില്ല. അത് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം അല്പം വഷളാക്കിയിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ സൗദിക്ക് നല്ലൊരു ഭയമുണ്ട്. കാരണം ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നൊരു പ്രകോപനം ഉണ്ടായാൽ അമേരിക്കയെ മാത്രം നമ്പി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് സൗദി അറേബ്യക്കുള്ളത്. പ്രത്യേകിച്ച് ഖത്തറിൽ ഇസ്രയേൽ നടത്തിയ അറ്റാക്ക് ട്രംപിൻ്റെ മൗനാനുവാദത്തോടെയായിരുന്നു എന്നുള്ളൊരു നിഗമനമാണ് പൊതുവെ സൗദിക്കുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് ഒരു എക്സ്ട്രാ ബാക്കപ്പ് എന്നുള്ള രീതിയിൽ പാകിസ്ഥാനുമായുള്ള ആ ഒരു ഡിഫൻസ് അഗ്രിമെൻറ്റ് വീണ്ടും പൊടി തട്ടിയെടുത്തെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പെർഫെക്റ്റ് ആയിട്ട് ഇസ്രയേലിനുള്ള ഒരു മെസ്സേജാണ്. കാരണം ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പശ്ചിമേഷ്യയിലെ ഏക ന്യൂക്ലിയർ ആംഡ് കൺട്രിയാണ്. അപ്പോൾ അവർക്ക് ആണവായുധ ശേഖരമുണ്ട് അവരുടെ പക്കൽ. സ്വാഭാവികമായിട്ട് അതൊന്ന് ബാലൻസ് ചെയ്യാൻ, അതായത് പാകിസ്ഥാനെ കൂട്ടുപിടിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. പാകിസ്ഥാൻ ആണവായുധ ശേഖരമുള്ള ആണവ രാഷ്ട്രമാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പൊളിറ്റിക്സ്. അതിനുപരിയായിട്ട് ഇന്ത്യക്ക് ഇതൊരു പ്രശ്നമുണ്ടാക്കുമെന്നുള്ള വിലയിരുത്തൽ പൊതുവെ ഡിപ്ലോമാറ്റിക് സർക്കിളുകളൊന്നുമില്ല. കാരണം ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം അത്രയും മികച്ച രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഹമ്മദ് ബിൻ സൽമാനും അടുത്തിടെ അല്ലെങ്കിൽ സമീപ വർഷങ്ങളിലൊക്കെ നിരവധി കൂടിയാലോചനകളും കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയിരുന്നു. മികച്ച രീതിയിലാണ് ഇരു രാഷ്ട്രങ്ങളും മുന്നോട്ട് പോകുന്നത്.